ഇടതുമുന്നണി തൃശൂരിലെ സ്ഥാനാർത്ഥി V S Sunilkumar നമുക്കൊപ്പം ചേരുന്നത്. വീണ്ടും ഒരു നിയോഗം പാർട്ടി തരികയാണ്, എങ്ങനെ കാണുന്നു?
പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ഞാൻ ഇതുവരെ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ പാർട്ടി മുന്നണി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം അതിനനുസരിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് നഷ്ടപ്പെട്ട തൃശൂർ സീറ്റ് ഞങ്ങൾ എൽ ഡി എഫ് ഇത്തവണ തിരിച്ചു പിടിക്കും.
തൃശൂരിലെ സിറ്റിംഗ് എം പിയോടെ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപി വളരെ മുമ്പേ പ്രചരണ രംഗത്തുണ്ട്. തൃശൂർ പിടിക്കാൻ തയ്യാറായി ഏത് നിമിഷവും പിടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തൃശ്ശൂർ ഞങ്ങളുടെ കയ്യിലല്ലേ, നമ്മൾ തൃശ്ശൂരുള്ള ആളല്ലേ. അപ്പൊ തൃശ്ശൂർ ഞങ്ങൾക്ക് പ്രത്യേകം പിടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തൃശ്ശൂർ ഉള്ള ആളുകളെന്ന നിലയിലും അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിടിക്കുക വാങ്ങുക എന്നുള്ളതിന്റെ കാര്യം നമുക്കില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾ നമുക്ക് തരുമെന്നുള്ളത് മാത്രമാണ് പ്രശ്നം. അപ്പൊ ജനങ്ങൾ അത് തരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഈ തൃശ്ശൂര് വലിയ നിയമസഭ വലിയ വലിയ നേട്ടം ഇടതുമുന്നണിക്കുണ്ടായിരുന്നു. പക്ഷേ ലോക്സഭയിൽ കഴിഞ്ഞ സംസ്ഥാനം ഒട്ടാകെ സീറ്റ് ഇടതുമുന്നണിക്ക് വലിയ പരാജയം ഉണ്ടായി. ഇപ്പൊ എന്താണ് രാഷ്ട്രീയ മാറ്റം കാണുന്നത്?
അല്ല, കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫിന്റെ പരാജയം എന്ന് പറയുന്നത് അന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി ഇവിടെ ഇന്ത്യയിൽ ഒരു ഒറ്റകക്ഷി എന്ന നിലയിൽ കോൺഗ്രസിനായിരിക്കും അല്ല ബി ജെ പിക്കായിരിക്കും കൂടുതൽ സീറ്റ് കിട്ടുക. അങ്ങനെ വരുമ്പോൾ ഒരു മതേതര ഗവൺമെന്റ് വരുന്നതിന് വേണ്ടി ബി ജെ പിയേക്കാൾ കൂടുതൽ ഒറ്റക്കക്ഷി എന്ന സീറ്റ് കിട്ടേണ്ടത് കോൺഗ്രസിനാണെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും എൽ ഡി എഫിന് വോട്ട് ചെയ്യാതെ യു ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ടാണ് പത്തൊമ്പത് സീറ്റിൽ അവർ വിജയിച്ചിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യം ഇന്ത്യ മുന്നണിക്ക് രൂപപ്പെട്ടതിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ എം പിമാർ അവിടെ കൂടുതലുണ്ടാവുന്നതാണ് കേരളത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടി സംസാരിക്കാനും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ രാജ്യം നിലനിൽക്കണോ, ജനാധിപത്യം നിലനിൽക്കണമോ, അല്ലെങ്കിൽ മതേതരത്വം നിലനിൽക്കണമോ എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില രാഷ്ട്രീയ പിന്നെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ മുന്നണിയുടെ എം പിമാരുണ്ടാകണമെന്നുള്ളത് കേരളത്തിലെ മതേതര വിശ്വാസികളുടെ ആവശ്യമാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
മുന്നണി എന്ന നിലയിലും വി എസ് സുനിൽകുമാറിന്റെ സ്ഥാനത്ത് സി പി എമ്മിന് കൂടി വളരെ സന്തോഷമുള്ള കാര്യം നമ്മൾ നമുക്കറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് മുന്നണിയുടെ ഒറ്റ ഐക്യ ഐക്യമൊക്കെ സഹായിക്കുന്നത്?
ഞങ്ങള് ഇതുപോലെ വളരെ കോടികളായ അല്ലെങ്കിൽ ഐക്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു കാലം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെയുള്ള ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, കാരണം ഇന്ത്യൻ രാഷ്ട്രീയം നമ്മൾ ആവശ്യപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ഐക്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ്. ആ രാഷ്ട്രീയ ഐക്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട ഐക്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തൊട്ട് അടുത്ത എതിരാളി ആരാണ്? യു ഡി എഫ് ആണോ ബി ജെ പി ആണോ?
തീർച്ചയായിട്ടും യു ഡി എഫ് തന്നെയാണല്ലോ. അതിപ്പോ നമ്മൾ ബി ജെ പി മോശം ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ത്രികോണ മത്സരം ഉണ്ടായപ്പോഴും യു ഡി എഫ് തന്നെയാണ് അവിടെ ഞങ്ങളുടെ തൊട്ടു മുമ്പിലുണ്ടായിരുന്നത്. അപ്പൊ അതിനെപ്പറ്റി തർക്കിക്കേണ്ട കാര്യം നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഏതായാലും വിജയാശംസകൾ.
തീർച്ചയായിട്ടും എല്ലാവരും വരണം.
ഏറ്റവും ജനകീയനായ സ്ഥാനാർത്ഥിയെ ലഭിക്കാവുന്ന തൃശൂർ ജില്ലയിൽ ഒരുപക്ഷെ സി പി ഐക്ക് ലഭിക്കാവുന്ന ഏറ്റവും ജനകീയ സ്ഥാനാർത്ഥി ഇറക്കിയാണ് ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇടതുമുന്നണി തയ്യാറെടുക്കുന്നത്.